ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷകളില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് നേടാൻ പറ്റുക. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളിലാണ് ഇപ്പോൾ ഇന്റർവ്യൂ വഴി കേരള സർക്കാരിൻ്റെ കീഴിലെ വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകൾ നോക്കാം. അപ്പോൾ PSC പരീക്ഷ ഇല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ആശുപത്രി അറ്റൻഡന്റ് നിയമനമാണ്. മഞ്ചേരി പ്രവർത്തിക്കുന്ന ജില്ലാ ടി ബി സെന്ററിൽ ആശുപത്രി അറ്റൻഡന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഏഴാം ക്ലാസ് വിജയം, മികച്ച ശാരീരിക ക്ഷമത എന്നിവയാണ് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അൻപത് വയസ്സ് കവിയരുത്. ആശുപത്രിയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരായിരിക്കും. പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. യോഗ്യരായവർക്കുള്ള കൂടിക്കാഴ്ച സെപ്റ്റംബർ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ ടി ബി സെന്ററിൽ നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ അസലും പകർപ്പുകളുമായി ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ക്യാമ്പ് അസിസ്റ്റന്റ് നിയമനമാണ്. ശ്രീ ചിത്തിര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ക്യാമ്പ് അസിസ്റ്റന്റ് നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. ഡിഗ്രി, മൂന്ന് വർഷ ഡിപ്ലോമയും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി സെപ്റ്റംബർ നാലിന് രാവിലെ പത്തിന് കോളേജിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S C T C dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. പിന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നിയമനമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെന്ററിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ താൽക്കാലിക ഒഴിവിൽ നിയമനം നടത്തും. പ്രതിമാസ വേതനം മുപ്പത്തി ആറായിരം രൂപ. ഡി എം എസ് പി അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയിൽ M Phil, R C I അംഗീകാരം, രണ്ടു വർഷത്തെ ക്ലിനിക്കൽ പരിചയം, ലേണിംഗ് ഡിസബിലിറ്റിയിലുള്ള വൈദഗ്ധ്യം എന്നിവയാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ പത്തിന് രാവിലെ പത്തിന് സി ഡി സിയിൽ വാക്കിൻ ഇന്റർവ്യൂവിനെത്തണം. വിശദ വിവരങ്ങൾക്ക് C D C K Kerala dot O R G എന്ന് പറയുന്ന വെബ്സൈറ്റിലോ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പിന്നെ apprentice trainee walk in interview. Medical college child development സെന്ററിൽ post graduate diploma in clinical clinical child development ബിരുദധാരികളിൽ നിന്നും അപ്രന്റീസ് ട്രെയിനികളെ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഒരു വർഷമാണ് കാലാവധി. സെപ്റ്റംബർ ഒമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇന്റർവ്യൂ നടക്കും. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ ലാബ് ടെക്നീഷ്യൻസ് ഒഴിവാണ്. കോട്ടയം തലനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന ലബോറട്ടറിയിലേക്കുള്ള ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. യോഗ്യത V H S C M L T അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് തത്തുല്യ യോഗ്യത, Diploma in Medical Laboratory Technology, ഒപ്പം കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും. അപേക്ഷകർ മെഡിക്കൽ ഓഫീസർ, തലനാട് കുടുംബാരോഗ്യ കേന്ദ്രം, തലനാട് പി ഒ ആറ് എട്ട് ആറ് അഞ്ച് എട്ട് പൂജ്യം എന്ന വിലാസത്തിലോ നേരിട്ടോ സെപ്റ്റംബർ മൂന്നിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായി എത്തിക്കണം. അഭിമുഖ തീയതി പിന്നീട് അറിയിക്കും. ഫോൺ നമ്പർ ഒമ്പത് ഒമ്പത് നാല് ആറ് എട്ട് പൂജ്യം എട്ട് അഞ്ച് എട്ട് നാല് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റും. പിന്നെ ഫാർമസിസ്റ്റ് നിയമനമാണ്. വട്ടക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് അഡ്ഹോക്ക് വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നു. പ്ലസ് ടു തത്തുല്യ വിജയം, ഗവൺമെന്റ് അംഗീകൃത ഡി ഫാം, സംസ്ഥാന ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിശ്ചിത യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ബയോഡാറ്റയും സഹിതമുള്ള അപേക്ഷ സെപ്റ്റംബർ രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായി കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിൽ സമർപ്പിക്കണം. വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് വട്ടകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നതാണ്. പിന്നെ കരിയർ ഏജന്റ് നിയമനമാണ്. കണ്ണൂർ ജില്ലയിലെ ഒരു കേന്ദ്ര അർദ്ധ സർക്കാർ L I C of India സ്ഥാപനത്തിൽ കരിയർ ഏജന്റ് സ്ത്രീകൾ മാത്രം തസ്തികയിൽ അൻപത് ഒഴിവുണ്ട്. യോഗ്യത എസ് എസ് എൽ സി, പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും രജിസ്ട്രേഷൻ കാർഡും സഹിതം പേര് രജിസ്റ്റർ ചെയ്തു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളായി ഹാജരാവണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കണ്ണൂർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് മൂന്ന് ഒന്ന് നമ്പറിലോ തളിപ്പറമ്പ് പൂജ്യം നാല് ആറ് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം ഒമ്പത് നാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ തലശ്ശേരി പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് ഏഴ് ഒമ്പത് രണ്ട് മൂന്ന് നമ്പറിലോ അതുപോലെ മട്ടന്നൂർ പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് നാല് ഏഴ് നാല് ഏഴ് പൂജ്യം പൂജ്യം നമ്പറിലോ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പിന്നെ താൽക്കാലിക ഒഴിവാണ്. കണ്ണൂർ ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി ആശുപത്രികളിൽ അറ്റൻഡർ, ഡിസ്പെൻസർ, നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ താൽക്കാലിക ഒഴിവുകളിലേക്ക് കൂടിക്കാഴ്ച സെപ്റ്റംബർ നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഹോമിയോ നടക്കും. സർക്കാർ ഹോമിയോ ആശുപത്രി, ഡിസ്പെൻസറി, അതുപോലെ T C M C A class രജിസ്ട്രേഷനുള്ള അംഗീകൃത ഹോമിയോ ഡോക്ടറുടെ കീഴിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, എസ് എസ് എൽ സി അടിസ്ഥാന യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഹാജരാവേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് ഒന്ന് ഒന്ന് ഏഴ് രണ്ട് ആറ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഉള്ളത്. തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം.